നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. 103 കോടി രൂപയുടെ അഴിമതി, നടക്കാത്ത ചെലവുകളുടെ പേരിൽ ഇല്ലാത്ത കണക്കുകൾ ചൂണ്ടിക്കാട്ടി നടത്തിയിരിക്കുന്നത് വലിയ തിരിമറി തന്നെയാണ്. ഇക്കാര്യം കയ്യോടെ പിടികൂടിയിരിക്കുന്നു ROC, Registrar of Companies. കരിമണൽ കമ്പനിയായ CMRLൽ 103 കോടി രൂപയുടെ കൃത്രിമ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ക്രമക്കേടിനുള്ള എല്ലാവിധ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നതും ഏത് രീതിയിലാണെന്നും കൃത്യമായ തെളിവുകളുണ്ടെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തന്നെ മറുപടി നൽകി. അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് CMRL ഹർജി സമർപ്പിച്ചിരുന്നു. ഈ ഹർജിയിലുള്ള മറുപടിയായി തന്നെയാണ് ROC ഇങ്ങനെയുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തുവിട്ടിരിക്കുന്നത്. വ്യാജ ഇടപാടുകൾ കാണിച്ച് ചിലവുകൾ പെരുപ്പിച്ച് കാട്ടുകയായിരുന്നു. ഇല്ലാത്ത ചെലവിന്റെ പേരിൽ 103 കോടി രൂപ കണക്കിൽ കാണിച്ചുവെന്നാണ് ആദായ നികുതി വകുപ്പ് ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ തൽസ്ഥിതി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രാഥമിക അന്വേഷണം നടത്തിയതിലൂടെ തന്നെ 103 കോടി രൂപയുടെ ഇല്ലാത്ത ചെലവുകളാണ് CMRL കണക്കിൽപ്പെടുത്തിയത്. ഇക്കാര്യം കണ്ടെത്തിയതായി ആദായ നികുതി വകുപ്പ് കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെറും പ്രാഥമിക അന്വേഷണം മാത്രമാണ്. കൂടുതൽ വിപുലമായ അന്വേഷണം നടത്തിയാൽ ഇനിയും കൂടുതൽ കണ്ടെത്താൻ കഴിയുമെന്നതാണ് മറ്റൊരു കാര്യം. 2012 മുതൽ 2019 വരെയുള്ള കണക്കുകൾ മാത്രമാണ്, കേവലം 7 വർഷക്കാലത്തെ കണക്കുകൾ മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ക്രമക്കേടിന് കൃത്യമായ തെളിവുകളുണ്ടെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തന്നെ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് ഉദാഹരണമായി ചില സംഭവങ്ങൾ പറയുന്നത് ഗതാഗത ചെലവുകൾ, ചെളി നീക്കൽ എന്നീ ഇനങ്ങളിലാണ് ഇത്രയധികം തുക എഴുതി ചേർത്തിരിക്കുന്നത്. ഒരിക്കലും വിശ്വസനീയമായ ഒരു കാര്യം തന്നെയല്ല അവർ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. SFIOയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് CMRL Delhi ഹൈക്കോടതിയിൽ നൽകിയ ഹർജിക്കെതിരെ തന്നെയാണ് CMRLനെ പ്രതിക്കൂട്ടിലാകുന്ന റിപ്പോർട്ട് ROC നൽകിയിരിക്കുന്നത്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം മാത്രമാണ് SFIO നടത്തുന്നതെന്നും പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കുന്ന കാര്യം അന്വേഷണത്തിന് ശേഷമായിരിക്കും തീരുമാനിക്കുക എന്നുമാണ് ആദായ നികുതി വകുപ്പ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതായത് വീണ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നു. വേണമെങ്കിൽ വീണയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നുവെങ്കിൽ മാത്രം അറസ്റ്റടക്കമുള്ള നടപടികൾക്ക് അധികാരമുള്ള SFIO അങ്ങനെയുള്ള നീക്കങ്ങളിലേക്ക് കടക്കുകയുള്ളൂ എന്നാണ് നിലവിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തെളിവ് ശേഖരണം മാത്രമാണ് നടക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇതിനിടയിൽ എക്സാലോജിക് CMRL കമ്പനികൾ തമ്മിലുള്ള ദുരൂഹ ഇടപാട്, ഇതുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് കൊടുത്ത ഹർജി കൂടി ഹൈക്കോടതി തീർപ്പാക്കിയിട്ടുണ്ട്. ഷോണിന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് ജനുവരി 31-ന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം SFIO അന്വേഷണത്തിനായി ഉത്തരവിട്ടത്. CMRലും എക്സാലോജിക്കുമായിട്ടുള്ള ഇടപാടിൽ തങ്ങൾക്കെതിരെയും SFIO അന്വേഷണം നടത്തുന്നത് ചോദ്യം ചെയ്ത് KSIDC ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഈ ഹർജി ഹൈക്കോടതി ജൂലൈ 15-ന് പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയുമാണ്. ഏറെ പ്രധാനപ്പെട്ട നിരവധി കാര്യങ്ങൾ തന്നെയാണ് ജൂൺ ജൂലൈ മാസങ്ങളിൽ നടക്കാനായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് CMRL 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്ന് ആദ്യം ഒരു ആരോപണം വന്നപ്പോഴാണ് ഇതേക്കുറിച്ചുള്ള വലിയ വലിയ ചർച്ചകൾ പുറത്തു വന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും CMRL minority share ഹോൾഡറുമായിട്ടുള്ള ഷോൺ ജോർജ് തന്നെയാണ് ഇങ്ങനെ ഒരു ഹർജി ഉന്നയിച്ചിരിക്കുന്നത്. വിഷയത്തിൽ SFIO അന്വേഷണം നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ജസ്റ്റിസ് TR Ravi ഈ ഹർജി ഇപ്പോൾ തീർപ്പാക്കിയിരിക്കുന്നതും. ഇതേക്കുറിച്ചുള്ള വിപുലമായ അന്വേഷണം നടത്തുക തന്നെയാണ് SFIO സംഘം ചെയ്യുന്നത്. നേരത്തെ SFIO അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ വിജയനും കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജിയെ കോടതി പൂർണ്ണമായും തള്ളുകയായിരുന്നു. അന്വേഷണത്തോട് നല്ല രീതിയിൽ സഹകരിക്കണമെന്ന താക്കീത് കൂടി ഇതോടൊപ്പം കോടതി നൽകുകയും ചെയ്തു. SFIO അന്വേഷണത്തിനെതിരെ പൊതുമേഖലാ സ്ഥാപനമായ KSIDC നൽകിയ ഹർജിക്കെതിരെ കേരള ഹൈക്കോടതിയും ഇങ്ങനെ കടുത്ത പരാമർശം നൽകിയതും ഒരു വലിയ താക്കീതായി നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് CMRL അന്വേഷണം എന്നത് വെറും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇത് കെട്ടിച്ചമച്ച ആരോപണങ്ങൾ തന്നെയാണ് തങ്ങൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനെതിരെയാണ് CMRLനെ പ്രതിക്കൂട്ടിലാക്കുന്ന അതിശക്തമായ റിപ്പോർട്ടുമായി SFIOയ്ക്ക് വേണ്ടി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കൂടി ഡൽഹി ഹൈക്കോടതിയിൽ മുന്നിട്ടിറങ്ങുന്നതും കൃത്യമായ തെളിവ് നിരത്തിയിരിക്കുന്നതും. ഇനി ഇതിനെ ഖണ്ഡിക്കാനായി എന്താണ് മാർഗമെന്നുള്ളതാണ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഏറെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ആദ്യം എക്സാലോജിക്ക് വഴി ഒരു നീക്കം നടത്തി, അത് പരാജയപ്പെട്ടു. KSIDC വഴി മറുനീക്കം നടത്തി പരാജയപ്പെട്ടു. ഏറ്റവും ഒടുവിലായിരുന്നു CMRL വഴി ഒരു നീക്കം നടത്താമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ അതും വലിയ തിരിച്ചടിയായി തന്നെ മാറുകയാണ്. News desk Malayalivartha Inside.